ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ടുള്ളത് പുഴയിലാണ്. ഇത്രയും കാലം വയലിൽ ചൂണ്ടയിട്ടിട്ട് പുഴയിലേക്ക് എത്തിയിട്ടുണ്ട്. മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ പുഴ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ പുഴ എന്നും മഴ എന്നൊക്കെ പറയുന്നേരം യാൻ്റെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് ക്ഷമിക്കുക. അവ ഇതാ ഞാൻ മാത്രമല്ല, നിരവധി ആളുകൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരയായിട്ട് കോർത്തിട്ടുള്ള കോയിൻ്റെ കുടലാണ്. രാവിലെ മുതലേ മഴ കൊള്ളുന്നത് കൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. ഇതാണ് നമ്മുടെ ചൂണ്ട. ഈ കുപ്പീൻ്റെ മുകളിൽ നമ്മൾ ചൂണ്ട കെട്ടി വെച്ചിട്ടുണ്ട്. കോയിൻ്റെ കുടൽ നമ്മൾ ചൂണ്ടമേൽ കൊക്കയമ്മൽ നന്നായിട്ട് കോർത്തതിന് ശേഷം പുഴയിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തിട്ടുള്ളത്. ചൂണ്ടയിട്ട് നമ്മളിതാ സൈഡിലേക്ക് മാറി നിന്നിട്ടുണ്ട്. മാറി നിന്നല്ല, നമ്മളിതാ അവിടുന്ന് ചളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ചളി കളിക്കുന്ന പരിപാടി ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ചൂണ്ടയിട്ട് നിരനിരയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് നമ്മൾ ചൂണ്ടയിടുന്ന ചില ഭാഗങ്ങളും കൂടി കാണിച്ചു തരേ. ഇതാണ് പുഴയുടെ മറ്റൊരു ഭാഗം. ഇവിടെ ആണെങ്കിൽ മുളങ്കാടുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മഴ പെയ്യുന്നതൊന്നും ഇതിൽ വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യൂല.